ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്, ആരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ നെല്ലിയാമ്പതി പോയിട്ടുള്ള വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കേശവൻപാറ പോയതും അതേപോലെ തന്നെ പോത്തുണ്ടി ഡാമിൽ പോയതും സെപ്പറേറ്റ് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് കേശവൻപാറ പോയിട്ട് കണ്ട കാഴ്ചകൾ നിങ്ങളും കൂടെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ട, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ എൻട്രൻസിന്റെ ഭാഗത്തൊരു കുതിരേനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ കാണുമ്പോൾ നമുക്ക് തന്നെ പാവം തോന്നും, അത്രയും ശോചനീയാവസ്ഥയിലാണ് അത് നിൽക്കണത് കേട്ടോ. അങ്ങനെ നമ്മളിതാ കേശവൻപാറ പോകാനുള്ള എൻട്രൻസിന്റെ പാസ്സൊക്കെ എടുക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പാസ്സൊക്കെ എടുത്ത് നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മക്കളായിട്ടൊക്കെ ട്രിപ്പ് പോകുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം അവർ പറഞ്ഞാൽ കേൾക്കില്ല. ഓടിയിട്ടും അത് വലിച്ചിട്ടും ഇത് വലിച്ചിട്ടും ഭയങ്കര ഇടങ്ങേറായിരുന്നു. പാവം മിക്ക ഒരുപാട് ഇടങ്ങേറായി. അങ്ങനെ ഞങ്ങൾ ഫൈനലി അത് ആ കേശവൻപാറേന്റെ ആ ഒരു വ്യൂ പോയിന്റിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു സീനറി ആയിരുന്നു. പക്ഷേ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തണുപ്പുമല്ല വലിയ ചൂടുമല്ല, എന്നാൽ ഒരു തണുപ്പുണ്ട് താനും, അങ്ങനത്തെ ഒരു ഫീലുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ആക്ച്വലി അങ്ങോട്ട് കയറി ചെല്ലണ വരെ വലിയ ടയേർഡ്നെസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ പോയിട്ട് അതിന്റെയും താഴേക്ക് പോയിട്ടൊരു വ്യൂ ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. അവിടേക്ക് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. പക്ഷെ തിരിച്ചിങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മുടെ കാലൊക്കെ വേദന എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങോട്ട് നീങ്ങാത്ത പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുകളിലൊക്കെ എത്തിയപ്പോൾ പിന്നെ മക്കളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഒരുപാട് നേരമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. കുറച്ച് നേരം അവിടെ ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ പിന്നീട് വേഗം പോത്തുണ്ടി ഡാമിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ, ഞങ്ങൾ തിരിച്ചു വരുന്ന സമയം ഞങ്ങൾ ആനേനെ കണ്ടു കേട്ടോ. ഇത്രയും ടൂറൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, എവിടെ പോയിട്ട് ഞാനൊരു ആനേനെ കണ്ടിട്ടില്ല. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഒരു ആനയും അതേപോലെ അതിന്റെ കുട്ടിയും റോഡ് ക്രോസ് ചെയ്യുന്ന ആ ഒരു വ്യൂ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഭയങ്കര രസമായിരുന്നു. അവിടെ ഫോറസ്റ്റ് ഓഫീസർ വന്നിട്ട് നമ്മളൊക്കെ ബാക്കിലോട്ട് പോകാൻ പറയുന്നുണ്ട്, കാരണം അപകടം ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ടുള്ളൊരു മുന്നറിയിപ്പ് തരാനായിട്ട്. അത് എന്തു രസമായിരുന്നു എന്നറിയാം. ഞങ്ങൾ ക്യാമറയിൽ സൂമൊന്നും ചെയ്തില്ല, പക്ഷെ അത് നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഫീൽ അടിപൊളിയായിരുന്നു. അങ്ങനെ ആനേനെ കണ്ട സന്തോഷത്തിൽ കേശവൻപാറയിൽ ഞങ്ങൾ വിട പറയാണ്. നേരെ ഞങ്ങൾ പോത്തുണ്ടി ഡാമിലാണ് പോയത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ എന്റെ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കണ്ടു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.